ഹരി ഓം. ഓം നമോ ഭഗവതേ വാസുദേവായ. വേദവ്യാസൻ ദർശിച്ച വിശ്വരൂപം. ഒരിക്കൽ വേദവ്യാസന് ഈശ്വരന്റെ ആ പരമതത്വത്തെക്കുറിച്ച് അറിയാൻ ആഗ്രഹം തോന്നി. എന്നിട്ട് അതിനു വേണ്ടി ആയിരം വർഷങ്ങളോളം അദ്ദേഹം ഭഗവാനെ കഠിന തപസ് ചെയ്തു. തപസ്സിൽ സന്തുഷ്ടനായ ഭഗവാൻ വ്യാസന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. അവിടുത്തെ ആ അത്ഭുത തത്വരൂപം അറിയാൻ മോഹമുണ്ടെന്ന് വ്യാസൻ പറഞ്ഞപ്പോൾ ഭഗവാന്റെ മറുപടി ഇങ്ങനെയായിരുന്നു: എന്നെക്കുറിച്ച് മനുഷ്യർക്ക് അനേക തരത്തിൽപ്പെട്ട ധാരണകളുണ്ട്. ചിലർ എന്നെ പ്രകൃതി എന്ന് വിശേഷിപ്പിക്കുന്നു, പിന്നെ ചിലർ എന്നെ പുരുഷനെന്നും ചിലർ ഈശ്വരനെന്നും, ചിലർക്ക് ഞാൻ ധർമ്മവുമാണ്. എന്നാൽ മറ്റു ചിലർ എന്നെ വേദാന്തത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്. അദ്വിതീയ സനാതന ബ്രഹ്മവുമാണ് ഞാൻ, അതും ചിലർ പറയുന്നുണ്ട്. എന്നാൽ എന്റെ പരമാർത്ഥ സ്വരൂപം ഇന്ന് ഞാൻ താങ്കൾ മുന്നിൽ പ്രദർശിപ്പിക്കാം എന്നും പറഞ്ഞ് ഭഗവാൻ വ്യാസമഹർഷിക്ക് തന്റെ ആ ബാലകൃഷ്ണ സ്വരൂപം കാണിച്ചു കൊടുത്തു എന്നുമാണ് ഐതിഹ്യം.